പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ ഹരിയെടുത്ത തീരുമാനം അറിയാൻ ഇടയാവുകയാണ് മല്ലിക. ഇതേ തുടർന്ന് മല്ലികയെ ചെന്ന് കാണുന്ന ചിത്തിരയും തൻ്റെ തീരുമാനത്തിൽ താൻ ഉറച്ചു നിൽക്കുകയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ മല്ലിക. ഇതേ തുടർന്ന് ഹരിയും അതുപോലെ തന്നെ നമ്മുടെ ചിത്തിരയും തമ്മിലുള്ള സ്നേഹം ശക്തമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് മല്ലിക. ഇതോടെ ഇരുവരും തമ്മിലുള്ള വിവാഹം താൻ നടത്തിത്തരാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്ന മല്ലിക മഹേഷിനെയും അതുപോലെ തന്നെ നമ്മുടെ ഹരിയെയും ചെന്ന് കാണുകയും ചെയ്യുന്നു. ഇരുവർക്കും മല്ലിക ഉറപ്പ് നൽകുകയും ചെയ്തതിനെ തുടർന്ന് ഹരിയും അതുപോലെ തന്നെ നമ്മുടെ ചിത്തിരയും വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യം അറിയാൻ ഇടയാകുന്ന ചിത്തിര മല്ലികയെ ചെന്ന് കണ്ട് കെട്ടിപ്പിടിക്കുകയും താൻ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ചെയ്തു തന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു ദുരന്തം കഥയിലേക്ക് കടന്നു വരുന്നത്. Do like, share and subscribe.